ഇന്നിതാ നമുക്ക് ഉച്ചയൂണ് കഴിച്ചാലോ? അപ്പം നല്ലൊരു അച്ചാറും ഒരു രസം കൂട്ടിയൊരു ഊണാണ് ഇന്നത്തെ കേട്ടോ. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയോടും കൂടിയുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ച് കുറേ നാളായി രസം കഴിച്ചിട്ട് രസം കൂട്ടിയൊരു ചോറുണ്ണാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്ന് തക്കാളി രസം ഉണ്ടാക്കിയത്. തക്കാളിയും കുരുമുളകും ഒക്കെ കൂടി ഇട്ടിട്ട് ഒരു അടിപൊളി രസം. അപ്പം രസത്തിൻ്റെ കൂടെ പപ്പടം ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, രസവും പപ്പടവും. അപ്പം ഇതിപ്പോൾ രാവിലെ ഞാൻ ഇടിയപ്പത്തിനുണ്ടാക്കിയ സ്റ്റൂ ഇത്തിരി ഇരുന്നതാണേ, അതും കൂടി ഇത്തിരി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് സൈഡിൽ. പിന്നെ നമുക്ക് ഇവിടെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയുണ്ട്, ചീരത്തോരനുണ്ട്, പാവയ്ക്ക മെഴുക്കുരട്ടിയുണ്ട്, നല്ല പുളി അച്ചാറുണ്ട്, പിന്നെ രസം പപ്പടം. പോരെ സുഭിഷ്ടമായ ഊണ്. പിന്നെ ഒരു അടപ്രഥമൻ എനിക്ക് ഇവിടെ ഒരാൾ കൊണ്ടുത്തന്നതാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സുഭിക്ഷമായൊരു ഊണ് കഴിക്കാൻ പോവുകയാണ് ഞാൻ കേട്ടോ. Okay, bye.